എന്റെ അമ്മോ, എന്തൊരു തിരുവോണം കളിയാ. എന്റെ അമ്മച്ചിയാണ്, എനിക്ക് എന്റെ ഒരു പ്രതീതി ഇല്ല കേട്ടാ.
ഒരു രസമില്ലളിയാ.
സത്യം എവിടാ
നിനക്കില്ലേ? പക്ഷേ ആ കോളേജിലെ പിള്ളേർ സാരി ഉടുത്തിട്ട് പോകുമ്പോഴാണ് ഓ ഓണായല്ലേ എന്നുള്ളത്.
ആ ഓഫീസിൽ പരിപാടി ഉണ്ടളിയാ അത്തം.
ഏ
എടാ, കൊച്ചു പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ സാരി കൊടുത്തോണ്ട് പോയപ്പോഴാ ഞാൻ അറിയണ ഓണം.
എടാ, നീ ഓണായിട്ടേ ഒരു മുണ്ടെങ്കിലും വാങ്ങിച്ചു കൊടുത്താ?
ഞാൻ എടുത്തില്ലല്ലേ, നീ എടുത്താ?
ഇല്ല, ഞാൻ വേണ്ട പഴയ ഉടുപ്പിട്ടോണ്ടിരിക്കണ്. നീയാടാ?
നീ കുളിച്ചാളിയാ?
കൈഡി
ഞാൻ കുളിച്ചേന്നില്ലടാ. നീ വന്നാടാ. നാല് ദിവസമായി കുളിച്ചിട്ട്.
എടാ ഓണമൊന്നും വരുത്തണ്ടളിയാ, പോയി കുളി.
ഓ, അത് നമ്മളാ പഴയ ക്ലബിൽ ഓണോടാ.
ഓ ഉയ്യോ അളിയാ, ഓ അയ്യോ, ഫ്ലോട്ട് ഉണ്ടാക്കിയ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കല്ലേ.
ഓ, നമ്മളാ ഫ്ലോട്ടൊക്കെ ഉണ്ടാക്കണ ഓർമ്മയുണ്ടോ?
എന്താടാ എന്താ അതെന്താ?
ഇവ ഒരു ഫ്ലോട്ട് ഉണ്ടാക്കി അറിഞ്ഞൂടെ? ഒരു മത്സ്യകന്യക ഇവ ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോ രായമോന്റെ മോളെ കണക്കിരിക്കുന്നു.
ഇല്ല ഇല്ല.
അത്
എന്തൊരു പരിപാടികളാ കാണിച്ച.
അതെന്നെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടാ.
ആ
ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ഇവള് കോളേജ് വിട്ട് വരുവാടാ. ഞാൻ ഇവളെ നോക്കി ഉണ്ടാക്കി ഉണ്ടാക്കി അതിന്റെ മുഖം ഇവളെ കണക്കായി പോടാ.
മുഖം മാത്രമൊന്നുമല്ലേ അതേ കണക്കിരുന്നാ ഇത് മൊത്തം.
നീ വിടി വിടി വിടി.
ഓ
ഡേ, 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 അത് വിട് അത് വിട്. നമ്മളാ പഴയ ഓണം എന്റെ പൊന്നെ,
ഊ ആളിയാ, ക്ലബിൽ ഓണളിയാ.
സുന്ദരിക്ക് പൊട്ടുതൊടൽ.
കണ്ണേറ്റ് കലാടി.
ഓ കരണ്ടി നാരങ്ങ കൊണ്ട് ഓട്ടം.
ഊ, അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക്
ഓ ഒരു രക്ഷയില്ല.
ആ
ഉച്ചക്ക് സദ്യയും കഴിച്ചിട്ട് നമ്മൾ പോയി ആ ഉറിയടിയും കഴിഞ്ഞ് അണ്ണന്മാര് കിടന്ന് അടി കൂടും അവസാനം.
ഊ ഉയ്യോ ഓണത്തല്ല് ബെസ്റ്റ്
സത്യം സത്യം. ഓ അത് അത്
ഊ, എനിക്ക് എനിക്ക് പറഞ്ഞപ്പോ തന്നെ ഒരു വൈബടാ.
സാധനം. ഓ ഒരു
നമുക്കൊരു ഓണം സെറ്റ് ചെയ്തല്ലടാ.
എടാ എടാ സെറ്റ്
കുറച്ച്
സെറ്റ് ചെയ്യാ സെറ്റ് ചെയ്യാ.
കട്ടാക്കിയോണ്ട് ആ
പൈസ ഇട്ടൊരു ഓണം ഇടാം നമുക്ക്.
ഓ
കട്ടാക്കി.
പൈസ ഇട്ട് ഒരു കുറച്ച് പൂ വാങ്ങിച്ചൊരു അത്തപ്പൂക്കളം.
എടാ പോടാ കൊച്ചു പിള്ളേര്.
എടാ വടം വലിക്കാളിയാ.
എടാ എടാ പോയിട്ടാ എണീറ്റ് ഉറിയടി,
ശ്ശെ,
എടാ
അതിലാണ് അടി.
വടം വലിയടാ.
എടാ എടാ
പൂക്കളം ഇടറാ,
എടാ വടം വലി,
ഉറിയടി, എടാ
പൂക്കളം ഇടറാ. എടാ പറഞ്ഞേക്കടാ.
എടാ വടം വലിയടാ.
ഉറിയടിച്ചാ എന്ത്, ഉറിയടിച്ചാ എന്ത്, ഉറിയടിച്ചാ
പൂക്കളം.
ഉറിയടിയാടാ, അടിയടാ, ഉറി.
പൂക്കളം.